എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga കേന്ദ്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴുത്തിന് വേദന അനുഭവിക്കുന്ന വ്യക്തികൾ ചെയ്യേണ്ട ആസനങ്ങളാണ് കഴിഞ്ഞ രണ്ടാഴ്ച നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് മൂന്നാമത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങളും പ്രാണായാമവുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്.
അപ്പോൾ ഈ ആഴ്ചത്തെ വീഡിയോയിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. ഇന്ന് ആദ്യമായിട്ട് പരിശീലിക്കാൻ പോകുന്നതാണ് മേരുവക്രാസനം ഒന്ന്. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്ത് വെച്ച് മലർന്നു കിടക്കുക. അതിനുശേഷം ഇരു കൈകളുടെയും വിരലുകൾ പരസ്പരം കോർത്ത് പിടിക്കുകയും തല അല്പം ഉയർത്തി കോർത്ത് പിടിച്ചിരിക്കുന്ന കൈകൾ കഴുത്തിന് താഴെ വരുന്ന രീതിയിൽ തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. അതിനുശേഷം വലതുകാൽ അല്പം ഉയർത്തി ഇടതുകാലിൻ്റെ കുഴയോട് ചേർത്ത് വെക്കേണ്ടതാണ്. ഇനി ഈ നിലയിൽ കിടന്നുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ കഴിയുന്നത്ര വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ നേരെ കൊണ്ടുവരികയും വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ വലതുവശത്തേക്ക് ചെരിഞ്ഞു പോയ അതേ രീതിയിൽ തന്നെ അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയും ചെയ്യേണ്ടതാണ്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ വലതുവശത്തേക്ക് തന്നെ ചെരിച്ചുകൊണ്ട് വരികയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം കാലുകൾ നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. ഇതേ രീതിയിൽ ഇരുവശങ്ങളിലേക്ക് മാറി മാറി പത്ത് പന്ത്രണ്ട് തവണ ആവർത്തിക്കാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ വലതുവശത്തേക്ക് അല്ലെങ്കിൽ ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയുമാണ് ചെയ്യേണ്ടത്. പത്ത് പന്ത്രണ്ട് തവണ ഇത് ചെയ്തതിന് ശേഷം ഇരു കാലുകളും ഒന്നിനു മുകളിൽ നിന്ന് മറ്റേത് മാറ്റിവെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. വിശ്രമശേഷം ഇതേ രീതിയിൽ തന്നെ ഇടതുകാൽ മുകളിലേക്ക് കയറ്റി വെച്ചും ആവർത്തിക്കുക. അതായത് ഇടതുകാൽ ഉയർത്തി വലതുകാലിൻ്റെ കുഴയോട് ചേർത്ത് വെക്കുകയും ഈ നിലയിൽ കിടന്നുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ കഴിയുന്നത്ര വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകളെ നേരെ കൊണ്ടുവരികയും ചെയ്യുക. വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നമ്മൾ മുമ്പെയൊക്കെ ചെയ്ത പോലെ തന്നെ അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളെ കഴിയുന്നത്ര ഇടതുവശത്തേക്കാണ് ചെരിച്ചു കൊണ്ടുവരേണ്ടത്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ തന്നെ കൊണ്ടുവരിക. ഇതേ രീതിയിലും പത്ത് പന്ത്രണ്ട് തവണ ആവർത്തിക്കാവുന്നതാണ്. ഈ രീതിയിലാണ് മേരുവക്രാസനം ഒന്ന് നമ്മൾ പരിശീലിക്കുന്നത്. ഇനി അടുത്ത മേരുവക്രാസനം ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. തൊട്ടു മുന്നേ ചെയ്ത അതേ രീതിയിൽ തന്നെ ഇരു കാലുകളും ചേർത്ത് വെച്ച് മലർന്നു കിടക്കുക. അതിനുശേഷം ഇരു കൈകളുടെയും വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും തലയൽപ്പം ഉയർത്തി കോർത്തു പിടിച്ചിരിക്കുന്ന കൈകൾ കഴുത്തിന് പുറകിൽ വരുന്ന രീതിയിൽ മലർത്തി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഇനി ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി കാൽപാദങ്ങൾ രണ്ടും പൃഷ്ഠഭാഗത്തോട് ചേർത്ത് തറയിൽ പതിച്ചു വെക്കേണ്ടതാണ്. ഈ നിലയിൽ കിടന്നുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കാലുകളും മടക്കി കൊണ്ടുവന്ന് വലതുവശത്ത് തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ മടക്കി തറയിൽ പതിച്ചു വെച്ചിരിക്കുന്ന ഇരു കാലുകളും ഉയർത്തിക്കൊണ്ട് വരികയും വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം വലതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വന്ന അതേ രീതിയിൽ തന്നെ കാലുകളെ ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയും തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. അടുത്തതായി ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നമ്മൾ ആദ്യം ചെയ്ത അതേ രീതിയിൽ ഇരു കാലുകളും മടക്കിക്കൊണ്ട് വന്ന് വലതുവശത്ത് തറയിൽ കാലുകൾ പതിച്ചു വെക്കാൻ ശ്രമിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഇതിന് തൊട്ട് മുന്നേ ചെയ്ത അതേ രീതിയിൽ തന്നെ ഇരു കാലുകളെയും ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയും തറയിൽ സ്പർശിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതേ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലുകൾ നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കാലുകളെ വലതുവശത്തേക്ക് അല്ലെങ്കിൽ ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയും ഇങ്ങനെ ഇരുവശങ്ങളിലേക്കും മാറി മാറി പത്തോ പന്ത്രണ്ടോ തവണ ആവർത്തിക്കാവുന്നതാണ്. എത്രത്തോളം പതിയെ ചെയ്യാൻ സാധിക്കുന്നുവോ അത്രത്തോളം പതിയെ ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഇങ്ങനെയാണ് രണ്ടാമത്തെ രീതിയിലുള്ള മേരുവക്രാസനം നമ്മൾ പരിശീലിക്കുന്നത്. ഈ മേരുവക്രാസനം എന്ന് പറയുന്നത് പല തരത്തിലുണ്ട്. നിന്നുകൊണ്ട് ചെയ്യുന്നതുണ്ട്, ഇരുന്നു കൊണ്ട് ചെയ്യുന്നതുണ്ട്, കിടന്നുകൊണ്ട് ചെയ്യുന്നതുമുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നിന്നുകൊണ്ട് ചെയ്യുന്ന ഒരു മേരുവക്രാസനം പരിശീലിച്ചായിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കിടന്നുകൊണ്ട് ചെയ്യുന്ന രീതിയിലുള്ള മേരുവക്രാസനങ്ങളാണ്. ഇനി നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. അടുത്തതായിട്ട് നമ്മൾ പരിശീലിക്കാൻ പോകുന്നതാണ് ശശാങ്ക ഭുജംഗാസനം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പുറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. കൈപ്പത്തികൾ രണ്ടും കാൽമുട്ടുകളിൽ കമഴ്ത്തിയും വെക്കേണ്ടതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കൈകളും അതേപോലെ തന്നെ ശരീരവും മുന്നോട്ട് കൊണ്ടുവരികയും കൈപ്പത്തികൾ രണ്ടും തറയിൽ പതിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം പൃഷ്ഠഭാഗം കാലുകളിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വന്നതിന് ശേഷം നമ്മൾ ഭുജംഗാസനം കഴിഞ്ഞ ക്ലാസ്സിൽ പരിശീലിച്ചായിരുന്നു. ആ ഒരു പൊസിഷനിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യേണ്ടത്. അതായത് ശരീരത്തെ മുഴുവനായി മുന്നിലേക്ക് വലിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഇരു കൈപ്പത്തികളിലായി ശരീരത്തെ താങ്ങി നിർത്താൻ ശ്രമിക്കുക. ഇനി ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ പുറകിലേക്ക് വലിച്ചുകൊണ്ട് വന്നതിന് ശേഷം പൃഷ്ഠഭാഗം കാലുകളിൽ കൊണ്ടുവന്ന് വെക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഭുജംഗാസനം ചെയ്യുന്ന അതേ പൊസിഷനിൽ തന്നെ ശരീരത്തെ കൊണ്ടുവരികയും ചെയ്യേണ്ടതാണ്. ശരീരം പുറകിലേക്ക് വലിച്ചുകൊണ്ടുവന്ന് പൃഷ്ഠഭാഗം കാലുകളിൽ വരുന്ന രീതിയിൽ ഇരിക്കാനും ശ്രമിക്കുക. ഈ രീതിയിൽ വരുന്നതിനെ ശശാസനം എന്നാണ് പറയുന്നത്. അപ്പോൾ ശശാസനവും ഭുജംഗാസനവും ചേരുന്ന രീതി ആയതുകൊണ്ടാണ് ഇതിനെ ശശാങ്ക ഭുജംഗാസനം എന്ന് പറയുന്നത്. ഈ ആസനം പരിശീലിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം ഏത് സ്ഥാനത്താണോ കൈപ്പത്തികൾ ഉറപ്പിച്ചത് അവിടെ നിന്ന് കൈപ്പത്തികൾ ചലിപ്പിക്കാൻ പാടില്ല. ഭുജംഗാസനമാണ് ചെയ്യുന്നതെങ്കിലും ശശാസനമാണ് ചെയ്യുന്നതെങ്കിലും കൈപ്പത്തികൾ ആദ്യം ഏത് സ്ഥാനത്താണോ ഉറപ്പിച്ചിരിക്കുന്നത് അവിടെ തന്നെ നിർത്തിക്കൊണ്ടായിരിക്കണം ഈ രണ്ട് ആസനങ്ങളും നമ്മൾ പരിശീലിക്കേണ്ടത്.
അപ്പോൾ ഈ രീതിയിലാണ് ശശാങ്ക ഭുജംഗാസനം പരിശീലിക്കുന്നത്. ഇതേ രീതിയിൽ എട്ടോ പത്തോ തവണ ആവർത്തിക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് പർവ്വതാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് പത്മാസനത്തിലിരിക്കാൻ പറ്റുന്ന വ്യക്തികൾ ആ രീതിയിൽ ഇരിക്കുക. ഇത് പറ്റാത്ത ആളുകൾക്ക് അർദ്ധപത്മാസനം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതും പറ്റാത്ത വ്യക്തികൾക്ക് സാധാരണ രീതിയിൽ ചമ്രം പടിഞ്ഞിരുന്നും ഈ ആസനം പരിശീലിക്കാവുന്നതാണ്. ഈ മൂന്ന് രീതിയിൽ ഏതാണോ ഓരോരുത്തർക്കും സാധിക്കുന്നത് ആ രീതിയിൽ ഇരിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഇരു കൈകളും നെഞ്ചോട് ചേർത്ത് തൊഴുതു പിടിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം തൊഴുതു പിടിച്ചിരിക്കുന്ന കൈകൾ നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വന്ന് തലക്കിരുവശങ്ങളിലുമായി ചെവികളോട് ചേർത്ത് വെക്കുകയും ചെയ്യേണ്ടതാണ്. ഈ നിലയിൽ ഇരുന്നു കൊണ്ട് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. എത്രത്തോളം സമയത്തേക്ക് ഈ നിലയിൽ തുടരാൻ സാധിക്കുന്നുവോ അത്രത്തോളം സമയത്തേക്ക് തുടരുക. ബുദ്ധിമുട്ട് തോന്നുന്ന സമയം ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തൊഴുതു പിടിച്ചിരിക്കുന്ന ഇരു കൈകളും താഴ്ത്തിക്കൊണ്ടുവന്ന് അതത് വശത്തെ കാൽമുട്ടുകളിൽ കമഴ്ത്തിയും വെക്കുക. അല്പസമയത്തേക്ക് വിശ്രമിച്ചതിന് ശേഷം ഇതേ രീതിയിൽ തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കാവുന്നതാണ്. ചെയ്യുന്ന എങ്ങനെയെന്ന് ഒന്നും കൂടി പറയാം. സുഖാസനമോ അർദ്ധപത്മാസനമോ പത്മാസനമോ തിരഞ്ഞെടുത്തതിന് ശേഷം ഇരു കൈകളും നെഞ്ചോട് ചേർത്ത് തൊഴുതു പിടിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വന്ന് തലക്കിരുവശങ്ങളിലുമായി ചെവികളോട് ചേർത്ത് പിടിക്കുകയും ചെയ്യുക. ഈ നിലയിൽ ഇരുന്നു കൊണ്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. പറ്റുന്നത്ര സമയം ഈ നിലയിൽ തുടരുകയും ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കൈകൾ താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യുക. ഈ രീതിയിലാണ് പർവ്വതാസനം നമ്മൾ പരിശീലിക്കുന്നത്. ഇനി നമുക്കൊരു പ്രാണായാമം പരിശീലിക്കാം. സുഖപൂരക പ്രാണായാമം ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇത് ചെയ്യുന്നതിനായിട്ട് സുഖമായിട്ട് നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ തിരഞ്ഞെടുക്കാവുന്നതാണ്. അവനവന് സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന അവസ്ഥ ഏതാണോ അത് ഓരോരുത്തരും തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഇരു കൈപ്പത്തികളും അതത് വശത്തെ കാൽമുട്ടുകളിൽ മലർത്തി വെക്കുകയും തള്ളവിരലും ചൂണ്ടുവിരലും പരസ്പരം ചേർത്ത് പിടിക്കുകയും ചെയ്യുക. ഇങ്ങനെ കൈകൾ പിടിക്കുന്നതിനെ ചിന്മുദ്ര എന്നാണ് പറയുന്നത്. ഈ രീതിയിൽ നട്ടെല്ല് നിവർന്നിരുന്ന ശേഷം സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്.
എത്രത്തോളം സമയം ഈ നിലയിൽ തുടരാൻ സാധിക്കുന്നുവോ അത്രത്തോളം സമയം തുടരുന്നതായിരിക്കും നല്ലത്. ഒന്നും കൂടി പറയാം, ഏതൊരവസ്ഥയിലാണോ നട്ടെല്ല് നിവർന്ന് സുഖമായി ഇരിക്കാൻ പറ്റുന്നത് ആ അവസ്ഥ തിരഞ്ഞെടുക്കുകയും കൈകൾ ചിന്മുദ്രയിൽ പിടിക്കുകയും ചെയ്തതിന് ശേഷം സാവധാനം മൂക്കിൻ്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും അതേ രീതിയിൽ തന്നെ മൂക്കിൻ്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഈ രീതിയിലാണ് സുഖപൂരക പ്രാണായാമം പരിശീലിക്കുന്നത്. ഓരോ ദിവസം മുന്നോട്ട് ചെല്ലുന്തോറും പ്രാണായാമം ചെയ്യുന്നതിൻ്റെ എണ്ണം അല്ലെന്നുണ്ടെങ്കിൽ അളവ് കൂട്ടിക്കൊണ്ട് വരാവുന്നതാണ്. ഇവ പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്ത് മാത്രമേ yoga പൂർത്തിയാക്കാവൂ. കഴുത്തിന് വേദന അനുഭവിക്കുന്ന വ്യക്തികൾക്ക് മൂന്നാമത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങളും പ്രാണായാമവുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത്. മേരുവക്രാസനം ഒന്ന്, മേരുവക്രാസനം രണ്ട്, ശശാങ്ക ഭുജംഗാസനം, പർവ്വതാസനം, സുഖപൂരക പ്രാണായാമം എന്നിവയാണ് ഇന്ന് നമ്മൾ പുതുതായി പരിശീലിച്ചത്. നമ്മൾ എല്ലാ ആഴ്ചയിലും പറയുന്ന കാര്യമാണ്, ഓരോ ആസനങ്ങളും എത്രത്തോളം പതിയെ ചെയ്യാൻ സാധിക്കുന്നുവോ അത്രത്തോളം പതിയെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നാലാമത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങളും പ്രാണായാമവുമായി അടുത്ത ആഴ്ച നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.